കുറച്ചൊക്കെ ചോദ്യങ്ങൾ ദയവ് ചെയ്ത് അങ്ങോട്ടേക്കും ചോദിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു,
ഞങ്ങൾ മണിക്കൂറുകളായി വെയിറ്റ് ചെയ്യുന്നു, മണിക്കൂറുകളായി. Please please.
അവര് കണ്ടോട്ടെ, നിങ്ങൾ മാറി നിൽക്ക്, മാറി നിൽക്ക്, മാറി നിൽക്ക്.
രാഹുലിനെതിരെ ഒരു പരാതി കൂടി വന്നിരിക്കുന്നു.
സി, ഈ വിഷയത്തിൽ വിഷയത്തിൽ കെ പി സി സി എടുത്തൊരു നിലപാടുണ്ട്. ആ നിലപാട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞങ്ങൾ മാധ്യമങ്ങളോടും പറഞ്ഞിട്ടുള്ളതുമാണ്, ഞാനും നിങ്ങൾ ആവർത്തിച്ചത് ചോദിച്ചപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ രേഖാമൂലമുള്ള പരാതികളൊക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ പാർട്ടി പാർട്ടിയിൽ നിന്നുള്ള സസ്പെൻഷൻ, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പാർട്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, ഇപ്പൊ ഇന്ന് കെ പി സി സിക്ക് വാർത്തകൾ നിങ്ങൾ പിന്നെ വാർത്ത കൊടുത്ത പോലെ കെ പി സിക്ക് പുതിയ പരാതി വന്നു. ആ പരാതി അത് പാർട്ടി അന്വേഷിക്കട്ടെ എന്നോ പാർട്ടി തീരുമാനമെടുക്കുന്നോന്നല്ല പറഞ്ഞത്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനും കേരളത്തിന്റെ പോലീസിന്റെ തലപ്പത്തുള്ള ഡി ജി പിക്കും കൊടുത്ത് ആ പരാതി ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വന്ന മെയിലിൽ തിരിച്ച് കെ പി സി സി റിപ്ലൈയും ചെയ്തിട്ടുണ്ട്. ഇനി പോലീസിന്റെ നടപടികൾ എന്താണോ, ലീഗലി ഈ കാര്യങ്ങൾ കോടതിയിൽ എങ്ങനെ നിൽക്കുമോ എന്നതിനെല്ലാം ശേഷം തുടർന്ന് പാർട്ടി എന്തെങ്കിലും നിലപാട് അടുത്തതായി എടുക്കേണ്ടതുണ്ടെങ്കിൽ എടുക്കും, പാർട്ടി പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കും. വന്ന പരാതി സി പി എം ഒക്കെ ചെയ്യുന്ന പോലെ പാർട്ടിക്കകത്തെ ഒരു സംവിധാനത്തിലേക്കല്ല, ഡി ജി പിക്കാണ് അയച്ചിട്ടുള്ളത്. ഇനി ലീഗലായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലീഗൽ ലീഗലായിട്ട് ലീഗൽ
ഒരു പരാതി ഒരു പരാതി കൂടെ വന്ന സാഹചര്യത്തിൽ എം പിക്ക് വളരെ ലളിതമായി പറയാവുന്ന ഒരു കാര്യമുണ്ട്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണോ വെക്കണ്ടയോ? ഒരു പരാതി കൂടെ വന്നിരിക്കുകയാണ്. അത് അതിഗുരുതരമായ പരാതിയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ആ പരാതിയുടെ ക്ലാരിഫിക്കേഷൻ നിയമപരമായ കാര്യത്തിന് പിന്നെ സംസ്ഥാന പോലീസ് മേധാവിക്ക് അത് കൊടുത്തു കഴിഞ്ഞു.
അതായത് കെ പി സി പ്രസിഡന്റ് പറഞ്ഞല്ലോ, ഒരു ഉചിതമായ ഉചിതമായ സമയം എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ഇനി ലീഗലി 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 അത് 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 പിന്നെ പാർട്ടി പ്രസിഡന്റ് പറയും.
ഇനി ഏതാണ് ഉചിതമായ സമയം?
ലീഗലി അതിന്റെ തുടർ നടപടികൾ എന്താണെന്ന് നോക്കി പാർട്ടി നിലപാടെടുക്കേണ്ടി വരികയാണെങ്കിൽ പാർട്ടി നിലപാടെടുക്കും. ഇനി ഒരു ചോദ്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു ചോദ്യം, സി പി എം സമാനമായ സാഹചര്യങ്ങൾ എന്താണ് കേരളത്തിൽ ചെയ്തത്? രണ്ടാമത്തെ ചോദ്യം, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗം, മുൻ എം എൽ എ, മുൻ ഏരിയ സെക്രട്ടറി, ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ശബരിമല പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്തിൽ നടന്ന കേട്ടുകേൾവിയില്ലാത്തൊരു കൊള്ളക്ക് നേതൃത്വം കൊടുത്തതിന്റെ പേരിൽ ഇന്ന് ജയിലിലാണ്. ആ ജയിലിലുള്ള നേതാവിനെ സംബന്ധിച്ചൊരു നടപടിയെ സംബന്ധിച്ചൊരു വിശദീകരണത്തെ സംബന്ധിച്ച് പോലും ചോദിക്കുമ്പോൾ അവിടുന്ന് മറുപടി വന്നത് ഞങ്ങളൊക്കെ ഇതുപോലെ ജയിലിൽ കിടന്നിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ആയതെന്നുള്ള മറുപടി ആ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. ഒരു വിശദീകരണ കുറിപ്പ് പോലും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് കോൺഗ്രസ് എന്നുള്ള നിലയിൽ, പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഈ സ്റ്റെപ്പിൽ എടുക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. സി പി എം അത്തരം കാര്യങ്ങൾ എടുത്ത സമീപനമല്ല കോൺഗ്രസ് വെച്ച് പുലർത്തിയത്. ശബരിമല പ്രശ്നത്തെ ലഘൂകരിച്ച് കാണാൻ കഴിയുകയില്ല. കേരളത്തിലൊരു ഗവൺമെന്റിന്റെ കാലത്തും കേട്ടുകേൾവിയില്ലാത്ത അഴിമതിയാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് ഇപ്പോൾ കോടതി മേൽനോട്ടമുള്ളത് കൊണ്ട് മാത്രം എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ആ ജയിലിൽ കിടക്കുന്ന ആൾക്കെതിരെ ഒരു ഷോക്കോസ് നോട്ടീസ് പോലും കൊടുക്കാൻ ഇഷ്യൂ ചെയ്യാനോ എന്താണ് അന്വേഷിക്കുന്നു പറയാനോ അല്ലെങ്കിൽ ചെയ്തത് ശരിയല്ല നടപടിയെടുക്കുമെന്ന് പറയാനോ ഒന്നും ഇതുവരെ ഒരു സി പി എം നേതാവിനെയും കണ്ടിട്ടില്ല. കുറച്ചൊക്കെ ചോദ്യങ്ങൾ ദയവ് ചെയ്ത് അങ്ങോട്ടേക്കും ചോദിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു.